BJP ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ക്രൈസ്തവർക്ക് ഹൈന്ദവർക്കല്ലാതെ ഏതെങ്കിലും മതസ്ഥർക്ക് നീതി ലഭിക്കുമോ? ലഭിച്ചിട്ടുണ്ടോ? ലഭിക്കില്ല. അവിടെ നീതി നടപ്പാക്കുന്നത് ആരാണ്? കാക്കയിട്ട പോലീസല്ല, കാവിയിട്ട സ്വാമിമാരാണ്. അവിടെ ബജ്രംഗ് ദളോ RSSോ കാവിയിട്ട സ്വാമിമാരോ ആണ് നീതി നടപ്പാക്കുന്നത്. അവരുടെ കാട്ടു നീതി നടപ്പാക്കും. ആർക്കറിഞ്ഞുകൂടാത്തത്? പോലീസ് സ്റ്റേഷനിൽ കയറി മേലധികാരികൾ പോലീസിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരിക്കെ ചോദ്യം ചെയ്തത് ബജ്രംഗ് പ്രവർത്തകരാണ്. ഭയപ്പെടുത്തിയതും ആക്രോശിച്ചടിക്കാൻ ചെന്നതുമൊക്കെ കന്യാസ്ത്രീകളെ. ഇത് നോക്കി നിന്നതല്ലേ ഉള്ളൂ. BJP ഭരണമുള്ളിടത്തും തീവ്ര ഹൈന്ദവ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ സംഭവിക്കുന്നത് തന്നെയാണ്. നീതി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ആ പ്രാദേശിക കോടതികളിൽ പ്രവർത്തിച്ച വക്കീലന്മാരല്ലേ ജഡ്ജിയാവുന്നത്? ആ ജഡ്ജി ആ പ്രാദേശിക വികാരമുള്ള അവിടുത്തെ ബജ്രംഗ് ദളിൻ്റെയും അവിടുത്തെ തീവ്ര ഹൈന്ദവരുടെയും സപ്പോർട്ടല്ലേ? അവരൊക്കെ കാക്കിക്കുള്ളിലിരുന്നാലും കോർട്ടിനുള്ളിൽ ജഡ്ജിമാരായിരുന്നാലും അവർക്കുള്ളിലെ കാവി നീതി കാട്ടുനീതി മാത്രമേ നടപ്പിലാവുകയുള്ളൂ. അതിലപ്പുറം പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ഹൈന്ദവ ജനങ്ങൾക്കിടയിലെ അനാചാരങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഹൈന്ദവർ തന്നെ കോടതിയിൽ പോയിട്ട് നടന്നിട്ടില്ല. കർണാടകയിലെ ഒരു സ്ഥലത്ത് ബ്രാഹ്മണർ കഴിച്ച ഉച്ഛിഷ്ടം നിരത്തി റോഡിലിട്ടിട്ട് ആ ഉച്ഛിഷ്ടത്തിൽ കിടന്ന് ഉരുളുന്ന നേർച്ചയുണ്ട്. ആ നേർച്ച വളരെ ഉച്ചനീചത്വം വർദ്ധിപ്പിക്കുന്നതും താഴ്ന്ന വിഭാഗക്കാരെ അവർണരെ ആക്ഷേപിക്കുന്നതുമാണ്. അത് തടയണമെന്ന് കോടതിയിൽ ഹർജി കൊടുത്തത് ഹൈന്ദവർ തന്നെയാണ്. എന്നിട്ട് എന്താണ് കോടതി വിധി ഉണ്ടായത്? ഓരോ സ്ഥലത്തു നിന്നും കിടന്ന് ഉരുണ്ടുരുണ്ട് മറ്റൊരു വശത്തേക്ക് ഉരുണ്ടുരുണ്ട് മാറുകയാണല്ലോ. ആ ന്യായം വെച്ച് ജഡ്ജി വിധിച്ചത്, മധുര ബെഞ്ചിലെ ജസ്റ്റിസ് കുമാർ വിധിച്ചത് എന്തായിരുന്നു? സഞ്ചാര സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്, കിടന്നുരുണ്ടു പോകണമെന്ന് തീരുമാനിക്കാൻ അവർക്ക് ഓരോരുത്തർക്കും അവകാശമുണ്ട്. സഞ്ചാര സ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യമാണെന്നാണ് പറഞ്ഞത്. അല്ല, ഇത്രമാത്രം വികലമായ രീതിയിൽ നിയമം വ്യാഖ്യാനിക്കാനും തങ്ങളുടെ ഇഷ്ടം നടപ്പിലാക്കാനും മാത്രമേ ഈ ബ്രാഹ്മണ മേധാവിത്വമുള്ള BJPക്ക് പറ്റുള്ളൂ. BJP government ഭരിക്കുമ്പോൾ BJPക്കാർ നിയമിച്ച ജഡ്ജിമാരാണ് ആ പ്രദേശത്തുള്ളവർ തന്നെയാണ്. അവരുടെ ആ വികാരം, ആ ചോരത്തെളുപ്പ്, രക്തത്തിൽ ക്രൈസ്തവ വിരോധമുള്ളതൊന്നും മാറുകയില്ല. അതുകൊണ്ട് നീതി BJP ഭരണത്തിൽ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ഗുജറാത്ത് കലാപത്തിൽ അവിടെ ബോധപൂർവം പ്ലാൻ ചെയ്ത് വംശഹത്യ നടത്താൻ, മുസ്ലിം വംശഹത്യ നടത്താൻ വേണ്ടി മോദിയും അമിത്ഷായും ഒരു അച്ചുതണ്ടായി പ്രവർത്തിച്ചു. അങ്ങനെ അവർ ചെയ്ത ആ കൂട്ടക്കൊലയും അതിനുശേഷം തുടരുന്ന എല്ലാ തരത്തിലുള്ള കൊള്ളരുതായ്മകളും ന്യായീകരിച്ചത് കോടതിയല്ലേ? ആർക്ക് നിഷേധിക്കാനാവൂ? കോടതി അമിത്ഷായെ മോദിയെ കുറ്റവിമുക്തനാക്കി. ഈ ഗുജറാത്തി കൊള്ളസംഘം ഇന്ത്യൻ ഭരണത്തിലേക്ക് കടന്ന അന്നു മുതൽ